യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും സ്നേഹവന്ദനം. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഇസ്രായേലിൽ ഗലീല കടലിൻ്റെ കരയിലാണ്. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനവും യേശു കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തത്, പ്രവർത്തിച്ചത് ഈ ഗലീല കടലിൻ്റെ പരിസരങ്ങളിലും കബർന്നഹോമ, ഗലീല ഈ സ്ഥലങ്ങളിലാണ്. ഒട്ടനവധി അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു തടാകത്തിൻ്റെ കടൽ തീരത്തൊക്കെയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ശരിക്കും ഒരു തടാകമാണ്. എന്നാൽ ഇത് മഴയുള്ള സമയത്തും കാറ്റുള്ള സമയത്തും ഒക്കെ കുറച്ച് കടൽ പോലെ ഇത് റഫാകാറുണ്ട്. നമുക്ക് യേശു കർത്താവിൻ്റെ കാലത്തിലും അങ്ങനെ സംഭവിച്ചത് മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. ഈ സീയുടെ, ഈ തീരത്തിൻ്റെ പ്രത്യേകതകൾ ഒന്ന്, നമുക്കറിയാം, കർത്താവിൻ്റെ ശിഷ്യനായ പത്രോസിനെയും പത്രോസിൻ്റെ സഹോദരങ്ങളെയും ഒക്കെ കർത്താവ് വിളിച്ചു വേർതിരിച്ചത് ഈ ഭാഗത്ത് നിന്നാണ്, ബെത്സേദ, ഗലീല ഭാഗങ്ങളിൽ നിന്നാണ്. രണ്ടാമതായിട്ട് യേശു കർത്താവ് പത്രോസിന് ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അവൻ ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിലാണ്. അപ്പോൾ ഇത് ഇത് ആ തടാകമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ രണ്ട് പടക് കരയ്ക്കടുത്ത് നിൽക്കുന്നത് കണ്ടു. അവൻ അവയിൽ നിന്ന് മീൻപിടുത്തക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശിമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്നും അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. അതിന് നാഥ ശിമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് വലയിറക്കാമെന്ന് ഉത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. അവൻ മറ്റ് പടകിലുള്ള കൂട്ടാളികൾ സഹായിക്കുവാൻ അവരെ മാടി വിളിച്ചു. അവർ വന്നു. പടക് രണ്ടും മുങ്ങുമാറാകോളം നിറച്ചു. ശീമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ എന്ന് പറഞ്ഞു. അവർക്കുണ്ടായ മീൻപിടുത്തത്തിൽ അവനും കൂടെയുള്ളവർക്കും എല്ലാവർക്കും സംഭ്രമം പിടിച്ചിരുന്നു. ശിമോൻ്റെ കൂട്ടാളികളായ യാക്കോബ്, യോഹന്നാൻ എന്നീ സെബദി മക്കൾക്കും അവണ്ണം തന്നെ. യേശു ശിമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറഞ്ഞു. പിന്നെ അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. ആ സംഭവം, ഇപ്പോൾ വായിച്ച ആ സംഭവം നടന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ഗനസരയത്തിൻ്റെ തടാകത്തിൻ്റെ കരയിൽ ആ ഒഴിഞ്ഞ പത്രോസിൻ്റെ പടകിനെയും ആ ശൂന്യമായ വലയും നിറച്ചവനായ സർവശക്തനാകുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ എംറ്റിനെസ്സിനെയും എല്ലാ ശൂന്യതകളെയും മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ ഈ തടാകത്തിൽ മീൻ പിടിച്ച പത്രോസിന് ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ ഇതിൻ്റെ കരയിൽ വന്ന് പടക് അടുപ്പിച്ച് നിർത്തി പത്രോസ് വല കഴുകുന്ന സമയത്ത് ഇവിടെ പാത ഊന്നിക്കൊണ്ട് അല്ലെങ്കിൽ ഇതുവഴി നടന്നുകൊണ്ട് യേശു കർത്താവ് പത്രോസിൻ്റെ അടുക്കൽ വന്നിട്ട് നിൻ്റെ പടക് ഈ കരയിൽ നിന്നും അല്പം നീക്കണമെന്ന് പറഞ്ഞ് പത്രോസ് ആ പടകിനെ ഈ വെള്ളത്തിലേക്ക് നീക്കിയിറക്കി. ആ കർത്താവ് എന്നിട്ട് പത്രോസിനോട് പറയുകയായിരുന്നു, ഹല്ലേലൂയ, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീനെന്ന് പറഞ്ഞു. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. നിങ്ങളുടെ അധ്വാനം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികൾ ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളെ മടുപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ കൊണ്ടുവന്നെന്ന് വരാം. മടുത്തു പോകാതെ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വാക്കിനെ അനുസരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തികൾ നമ്മൾ ചെയ്താൽ നമ്മളെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. ഈ തടാകത്തിൽ നിന്ന് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു മത്സ്യത്തെ ലഭിക്കാതെ പോയ പത്രോസിന് യേശുവിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവിൻ്റെ വാക്കിനോടുള്ള അനുസരണത്തിൻ്റെ മുൻപിൽ അവൻ്റെ വലയെ നിറച്ച, മറ്റുള്ളവർക്കൂടെ കൊടുക്കത്തക്ക നിലയിൽ അവനെ നിറച്ച കർത്താവ്, മാനിച്ച കർത്താവ് നിങ്ങളെ മാനിക്കട്ടെ എന്ന് ഞാൻ ഈ ശുശ്രൂഷയിൽ ഇവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, പത്രോസിന് മത്സ്യം ലഭിച്ചു, പത്രോസിൻ്റെ പടക് നിറഞ്ഞു, മറ്റുള്ളവർക്കും കൊടുക്കാൻ കിട്ടി, അവൻ്റെ ശൂന്യതയെ കർത്താവ് നിറവാക്കി മാറ്റി. അപ്പോൾ തന്നെ ആ സമയത്ത് യേശു പത്രോസിനോട് പറയുകയാണ്, നീ സകലവും വിട്ട് എന്നെ അനുഗമിക്കുക. ഈ ലോകത്തുള്ള മറ്റെന്തിനേക്കാളും അധികം കർത്താവിനെ സ്നേഹിക്കുന്നവരായി നമ്മൾ തീരണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും യേശു തന്ന ദാനമാണ്. അത് കർത്താവിനെ നമുക്ക് സ്നേഹിക്കുവാനുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ ഭൗതിക നന്മകളിൽ മാത്രം നമ്മൾ ഫോക്കസ്ഡ് ആകാതെ കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായും തീരുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഗെനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബ്ലസ്സിങ്ങുകളും ഉണ്ടാകട്ടെ. അപ്പോൾ തന്നെ ഞാനിവിടെ ഒരു കാര്യം കൂടി എടുത്തു പറയുന്നു, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവരാകും. കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന അനേകം ആത്മാക്കളെ കർത്താവിന് വേണ്ടി നേടുവാൻ, അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാനൊക്കെ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്ന പ്രിയ മക്കളുമാരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് യേശു കർത്താവ് തിരഞ്ഞെടുത്ത ഒന്നുമല്ലാത്ത മുക്കുവന്മാരായിട്ടുള്ള വിദ്യാഭ്യാസമില്ലാത്ത, നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിൽ കാണാൻ കഴിയുന്നുണ്ട് അവർ സാമാന്യരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും ആയിരുന്നെന്ന്. എന്നാൽ അവരെ ഒരു അത്ഭുതമാക്കി മാറ്റിയ, അവരെ ഒരു ഭയങ്കര ബ്ലസ്സിങ് ആക്കി മാറ്റിയ, അവരെയും കൊണ്ട് ലോകത്തെ കീഴ്മേൽ മറിപ്പിച്ച അല്ലെങ്കിൽ ഭൂമിയെ ഇളക്കിയ ആ സർവശക്തനാകുന്ന കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ ശുശ്രൂഷകളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ എംറ്റിനെസ്സും മാറിപ്പോകട്ടെ.
ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിലൂടെ നടന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ പറയുകയായിരുന്നു, എല്ലാ എംറ്റിനെസ്സുകളും എല്ലാ ആ ശൂന്യതകളും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ പ്രോസ്പിരിറ്റി ഉണ്ടാകട്ടെ, നിറവുണ്ടാകട്ടെ, അഭിവൃദ്ധികളുണ്ടാകട്ടെ. നിങ്ങളുടെ അധ്വാനം നിങ്ങളുടെ അധ്വാനത്തിനൊത്തവണ്ണം നിങ്ങൾക്കൊരു റിസൾട്ട് ഇല്ല, നിങ്ങളുടെ അധ്വാനത്തിനൊത്തവണ്ണം നിങ്ങൾക്കൊരു പ്രയോജനം ലഭിക്കുന്നില്ല എന്ന് പറയുന്ന സാഹചര്യങ്ങൾ മാറിപ്പോകട്ടെ. ഈ ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ, ഈ ഗലീല കടലിൻ്റെ ഭാഗത്ത് വന്ന് നിന്ന് അത്ഭുതങ്ങളെ ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ കാണുന്ന കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാരെയും ദൈവമക്കളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ കടലിലൂടെ പാദമൂന്നിക്കൊണ്ട് ഈ കടലിലൂടെ നടന്നു വന്ന് അത്ഭുതത്തെ ചെയ്ത കർത്താവ് കാറ്റിനെയും കടലിനെയും ആ ഇളകിയ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി, ആ കാറ്റിനെ ശാസിച്ച് ഈ കടലിൻ്റെ മുകളിലൂടെ നടന്നു വന്ന് ഈ വെള്ളത്തിൻ്റെ ആഴത്തിലേക്ക് താന്നു പോയ പത്രോസിനെ കൈപിടിച്ച് കയറ്റിയ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ആ ഈ ഗലീല തടാകത്തിലൂടെ ഒന്ന് സഞ്ചരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ബോട്ടിങ്ങിനായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ സമയത്ത് ഈ ലൈവ് ഇത് വർക്കാകുന്നെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നത്, ഇത് കണക്റ്റായി തന്നെ നിൽക്കുന്നെങ്കിൽ അത് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.